2026 ഫെബ്രുവരി 1-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ മൂന്നാം മോദി സർക്കാരിൻ്റെ മൂന്നാമത് ബജറ്റ് അവതരിപ്പിച്ചു. നിർമ്മല സീതാരാമൻ തുടർച്ചയായി അവതരിപ്പിക്കുന്ന ഒൻപതാമത്തെ ബജറ്റാണിത്. 12 വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ വലിയ പുരോഗതിയാണ് ഇന്ത്യ കൈവരിച്ചതെന്ന് ധനമന്ത്രി പറഞ്ഞു. ആഗോളതലത്തിൽ നിലനിന്ന വെല്ലുവിളികൾക്കിടയിലാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. പണപ്പെരുപ്പം കുറയ്ക്കാൻ സാധിച്ചതും രാജ്യം സാമ്പത്തിക സ്ഥിരത കൈവരിച്ചതും പർച്ചേസിംഗ് പവർ വർദ്ധിപ്പിച്ചതും 7% എന്ന തോതിൽ ഉയർന്ന വളർച്ചാ നിരക്ക് രാജ്യം കൈവരിച്ചതും പ്രത്യേകമായി ധനമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. ധനമന്ത്രിയുടെ ബജറ്റിനെ വിദഗ്ധർ സൂചിപ്പിക്കുന്നത് ഇത് ഇന്ത്യയുടെ നിലവിലെ യാഥാർത്ഥ്യങ്ങളും ആവശ്യങ്ങളും ലക്ഷ്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ബജറ്റെന്നാണ്. ഇന്ത്യയുടെ മികച്ച വളർച്ചാ നിരക്കും ദീർഘകാല സാമ്പത്തിക നയങ്ങളും പ്രതിഫലിക്കുന്നതാണ് ഈ കേന്ദ്ര ബജറ്റെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA. Yusuff Ali അഭിപ്രായപ്പെടുകയുണ്ടായി. നികുതി നിയമങ്ങൾ ലളിതമാക്കിയും വലിയ നിക്ഷേപ സാധ്യതകൾക്ക് അവസരമൊരുക്കിയും സുസ്ഥിരമായ വികസന അന്തരീക്ഷമാണ് ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലടക്കം പല മേഖലകൾക്കും പ്രതീക്ഷിച്ച പ്രഖ്യാപനങ്ങളും നീക്കിയിരിപ്പുകളും ഈ ബജറ്റിൽ കാണാൻ നമുക്ക് കഴിഞ്ഞില്ല എന്ന സത്യം ബാക്കി നിൽക്കുന്നു. എങ്കിലും ഇതിലൂടെ വ്യക്തമാകുന്നത് വ്യക്തികളെയും പല മേഖലകളെയും സന്തോഷിപ്പിക്കാനല്ല ധനമന്ത്രി ശ്രമിച്ചിരിക്കുന്നത് എന്നാണ്. മറിച്ച് ഇന്ത്യയുടെ ദീർഘകാല വികസന ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് ശാശ്വതമായ ശക്തി നൽകുന്ന ഒന്നായിട്ടാണ് ഈ ബജറ്റിനെ കാണേണ്ടത്. എന്നാൽ പ്രതിരോധ മേഖലയുടെ കാര്യത്തിൽ വളരെയധികം വ്യത്യസ്തത ഈ ബജറ്റ് പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 1 ലക്ഷം കോടിയുടെ വർധനയാണ് പ്രതിരോധ മേഖലയിൽ വന്നത്. ഇന്ത്യയെ ഒരു ആഗോള പ്രതിരോധ കയറ്റുമതിക്കാരായി സ്ഥാപിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണിത്. മാറുന്ന ആഗോള പരിതസ്ഥിതിയിൽ സൈന്യത്തിൻ്റെ പങ്ക് ഉൾക്കൊള്ളുന്നതായിരുന്നു ഈ ബജറ്റ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പ്രതിരോധ ബജറ്റ് വർധനയാണ് നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്ന് സായുധ സേനകൾക്കുമായി ആകെ 7.84 ലക്ഷം കോടി രൂപ അനുവദിച്ചു. ഇത് 2025-26-നെ അപേക്ഷിച്ച് പ്രതിരോധ രംഗത്ത് ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ വർധനയാണ് സൂചിപ്പിക്കുന്നത്. ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ സൈനിക ശക്തി വ്യക്തമാക്കുന്ന നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. 2025 ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ ഭാഗമായി ഇന്ത്യ ഭീകരവാദത്തിനെതിരായി പാകിസ്ഥാന് നൽകിയ മറുപടി നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴും മൗനമായി ആ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് സർക്കാർ പറയുന്നത്. 2025 മെയ് 6-ന് ആരംഭിച്ച ഈ ഓപ്പറേഷൻ ഇപ്പോഴും തുടരുന്ന പശ്ചാത്തലത്തിലാണ് പ്രതിരോധ രംഗത്ത് ബജറ്റിൽ ഇത്രയും വർധനയുണ്ടാവാൻ കാരണം. ഇത്തവണത്തെ പ്രതിരോധ ബജറ്റ് യുദ്ധവിമാനങ്ങളിലും എയ്റോ എഞ്ചിനുകളിലും വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഏകദേശം 63,733 കോടി രൂപയാണ് ഇതിനായി നീക്കിവെച്ചത്. നാവികസേനയ്ക്കായി 25,024 കോടി രൂപ വകയിരുത്തി. ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ 114 റാഫേൽ ജെറ്റുകൾക്കുള്ള കരാറിന് ഈ ബജറ്റ് നീക്കിയിരിപ്പ് വലിയ നേട്ടമാകുമെന്നാണ് പ്രതീക്ഷ.
ഇന്ത്യയെ ഒരു പ്രതിരോധ കയറ്റുമതിക്കാരനാക്കാൻ ലക്ഷ്യം വെക്കുന്ന ഇന്ത്യ ഈ മേഖലയിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ കൂടുതൽ ഉൽപ്പാദനത്തിനായി ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രതിരോധ രംഗത്ത് ഇറക്കുമതി പരമാവധി കുറയ്ക്കാനും ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. അതിനാൽ തന്നെ പ്രതിരോധ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്കായി 17,250 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. പുതിയ സാങ്കേതിക വിദ്യകൾ, തദ്ദേശീയ ആയുധങ്ങൾ, ആധുനിക സംവിധാനങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പ്രാധാന്യം നൽകുന്നുണ്ട്. കൂടാതെ രാജ്യത്തെ തീവണ്ടി സുരക്ഷയ്ക്കായി കവച് ഉൾപ്പെടെ സുരക്ഷയൊരുക്കാൻ ഇത്തവണയും കേന്ദ്ര ബജറ്റ് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. റെയിൽവേ സുരക്ഷയ്ക്കായി ഈ 2026-27 വർഷത്തിൽ 1.20 ലക്ഷം കോടി രൂപയാണ് നീക്കിവെച്ചത്. മുൻ വർഷത്തേക്കാൾ 6,000 കോടി രൂപ അധികമാണ്. അതിൽ കേരളത്തിനുള്ള റെയിൽവേ ബജറ്റ് വിഹിതമായി 3,975 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇത് UPA സർക്കാരിൻ്റെ കാലത്തേക്കാൾ 10 ഇരട്ടി തുക കൂടുതലാണെന്ന് ഇത് പ്രഖ്യാപിക്കുമ്പോൾ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. കൂടാതെ electronics manufacturing, textiles, health care, rare earth, power finance എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ടാണ് വലിയ ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിനായി 40,000 കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്. MSMEകൾക്ക് വലിയ പ്രോത്സാഹനമാണ് ഈ ബജറ്റിലൂടെ സർക്കാർ നൽകിയിരിക്കുന്നത്. 10,000 കോടി രൂപയുടെ പാക്കേജാണ് MSMEകൾക്കായി പ്രഖ്യാപിച്ചത്. ഇത് ചെറുകിട മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. ആരോഗ്യ മേഖലയ്ക്കും ഇത്തവണ ബജറ്റിൽ വലിയ പ്രാധാന്യം ലഭിച്ചിട്ടുണ്ട്. മെഡിക്കൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട 5 റീജിയണൽ ഹബ്ബുകൾ സ്ഥാപിക്കും. ആയുർവേദത്തിൻ്റെ പ്രാധാന്യം പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു ബജറ്റ് കൂടിയാണിത്. 3 പുതിയ All India Institute of Ayurveda കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ആയുഷ് ഫാർമസികൾ, ടെസ്റ്റിംഗ് ലാബുകൾ എന്നിവ അപ്ഗ്രേഡ് ചെയ്യുമെന്നും ബജറ്റിലുണ്ട്. ഇതിലൂടെ ആയുർവേദവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് വലിയ സാധ്യതകളാണ് വരാൻ പോകുന്നത്. ക്യാൻസർ രോഗത്തിനുള്ള 17 ഡ്രഗ്സ് ആൻഡ് മെഡിസിൻസ് എന്നിവയുടെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യയെ ഗ്ലോബൽ ബയോഫാർമ ഹബ്ബാക്കി മാറ്റുന്നതിനായി 10,000 കോടി രൂപയുടെ ബയോഫാർമ ശക്തി പദ്ധതിയും പ്രഖ്യാപിച്ചു. മൊത്തത്തിൽ നോക്കുമ്പോൾ രാജ്യത്തിൻ്റെ ദീർഘകാല ഭാവി സുരക്ഷിതമാകാൻ ഉതകുന്ന ഒരു ബജറ്റായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.